എൻ്റെ വിശ്വാസം ജീവനുള്ളതാണോ എന്നറിയാൻ ഞാൻ എൻ്റെ ചിന്തയിലും പ്രവൃത്തികളിലും സംസാരത്തിലും സ്നേഹം കലർത്തണമെന്ന് പണ്ടാരോ പറഞ്ഞു വച്ചിട്ടുണ്ട്. അതാരാണ് പറഞ്ഞതെന്ന് വഴിയെ നമുക്ക് നോക്കാം. കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പുമാണ് വിശ്വാസമെന്ന് ബൈബിൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. പണ്ടൊരു പയ്യൻ മഴയില്ലാതിരുന്ന കാലത്ത് മഴയ്ക്കായി പ്രാർത്ഥിച്ച് വൈകുന്നേരം പുറത്തു പോയപ്പോൾ കുടയുമായി പോയി. വഴിയിൽ കണ്ടവരെല്ലാം അവനെ കളിയാക്കി. മഴയില്ലാത്ത കാലത്ത് ഈ വൈകിട്ട് നീ കുടയുമായോ? അവർ ചോദിച്ചു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തോട് മഴയ്ക്കായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇന്ന് മഴ പെയ്യും. നിഷ്കളങ്ക വിശ്വാസത്തിന് ദൈവം പ്രതിഫലം നൽകി. അത്രമേൽ സ്നേഹവും വിശ്വാസവും ആ കുഞ്ഞിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ വിശ്വാസമനുസരിച്ച് അവൻ അവൻ്റെ പ്രവൃത്തികളും കൊണ്ടുപോയി. അതെ, ദൈവദാസൻ മാക്കി പിതാവ് പറയുന്നു, ഉയിരുള്ള വിശ്വാസം സ്നേഹത്താലും വ്യാപാരത്താലും പ്രവൃത്തിയാലും വചനത്താലും കാക്കപ്പെടുന്നു.
കൃപ നിറഞ്ഞ പിതാവേ, കൃപ നിറഞ്ഞു കവിയും പിതാവേ, അങ്ങു നൽകിയ മാതൃക പിഞ്ചെല്ലാൻ സ്വർഗീയ ദീപ്തി പകരൂ. കൃപ നിറഞ്ഞ പിതാവേ, കൃപ നിറഞ്ഞു കവിയും പിതാവേ, അങ്ങു നൽകിയ മാതൃക പിഞ്ചെല്ലാൻ സ്വർഗീയ ദീപ്തി പകരൂ. മാക്കിൽ പിതാവേ പ്രാർത്ഥിക്കണേ, ഞങ്ങൾ കൃപയാൽ പൂരിതരായിടുവാൻ. മാക്കിൽ പിതാവേ പ്രാർത്ഥിക്കണേ, ഞങ്ങൾ കൃപയാൽ പൂരിതരായിടുവാൻ. ദൈവകൃപമതി, ദൈവകൃപമതി, ദൈവകൃപ മാത്രം മതിയെന്നെന്നും.